അടക്കം അങ്ങനെ തൂങ്ങിക്കാന്നല്ലാതെ ഇതുകൊണ്ടൊരു ഉപകാരം വേണ്ടേ? ഏ, അത് ഞാൻ ഇവിടെ പറഞ്ഞതാ. ആ പുരുഷ പറയും. ആ ഞാൻ ലഡാക്കിലായെന്നേ. മിസൈൽ ഇന്ന ലക്ഷ്യമാക്കിയല്ലേ വിട്ടിരുന്നത്. അങ്ങനല്ലേ മേജറിനോട് നാട്ടിക്ക് പോകാൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളെ നാട് സേഫ് ആയില്ലേ? ആ അങ്ങനത്തെ ഒരു പ്രശ്നം പിന്നെ അവിടെ ഉണ്ടായിട്ടില്ലല്ലോ. ആ നിക്കേ, നാട്ടിൽ നിന്ന് നാല് വാണം വരുന്നുണ്ട്. അത് ഇന്റെ നേരെ തന്നെയാണ്.
ഞാൻ പറയുമ്പോ ഓൻ്റെ അടുത്ത് പിരിവ് വാങ്ങാക്കാ നല്ലേ. ഓനാ ലഡാക്കത്തെ ബടായും പറഞ്ഞിട്ട് അത് കിട്ടൂലേ.
അപ്പൊ നിനക്ക് പെര വേണ്ടേ?
അത് വേണം.
അന്നങ്ങോട്ട് പോരായിരുന്നു.
മുന്നിൽ തന്നെ നിൽക്കണ്ട് പട്ടാള വെടി.
നിക്ക് നിക്ക് നിക്ക്, എവിടുക്കാ? എന്താ നോക്കുറോ?
അറിയാൻ കേട്ടേ.
ഔക്രാക്കൊക്കെ പെരപ്പണി നടക്കണ്ടേ, അതിന് പിരിവ്.
അതന്നെ അതിന് പോന്നാണേ.
നിങ്ങൾക്കാർക്കും തലക്ക് സുഖല്ലേ?
പോരെ, ഞാൻ പറഞ്ഞില്ല കിട്ടൂല. ആ ഒരു അരപ്പനാണത്.
എത്ര പറഞ്ഞേ?
പെരപ്പണി നല്ല അരപ്പിടിച്ച പണിയാണ് പറയണേ. ഇപ്പൊ യുദ്ധമൊന്നുമില്ലേ?
ഇങ്ങനെ തന്നെ പോവാണെങ്കിൽ ഇവിടെ വൈകാതെ ഒരു യുദ്ധം ഉണ്ടാവും. നിങ്ങളെ പിരിവ് അവിടെ നിൽക്കട്ടെ.
നിന്നു.
ഈ ഒരു മാസത്തിൽ നമ്മളെ നാട്ടിൽ എത്ര കുടിയിരിക്കൽ വരാണ്ട്? ആ നന്ദിലത്ത് ജീമാട്ട് പോവാണെന്നുണ്ടെങ്കിൽ അവിടെ വക്കാലക്കാന്ന് ഒരു ഓഫർ നടക്കുന്നുണ്ട്.
പൈസ തരാൻ പറ്റൂലെങ്കിൽ അത് പറഞ്ഞാ പോരെ. ആരപ്പ ഈ നേരത്ത് പോയോണ്ട് വക്കാലത്തൊക്കെ നിക്കണു.
ഔക്രു ഒന്ന് ഉടന്ന
ആ
വക്കാലത്തേക്ക് നീച്ചാ ഞാൻ ഇങ്ങോട്ട് വാ. കാര്യം പറഞ്ഞ ആൾക്ക് കേട്ടൂടെ? ഒരു മനുഷ്യന്മാർ വെറുതെ കൊടുക്കും പോലെ സാധനം കൊടുത്തിട്ട് അത് വേണ്ടാന്നോ? പിരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാൻ നാട്ടിൽ കൂടി. നമ്മളെ ഈ നാട്ടിൽ നിന്ന് ആര് കുടിയിരിക്കലിന് സാധനം വാങ്ങാൻ പോവാണേലും നന്ദിലത്ത് ജീമാട്ടിക്ക് പോവാ. അവിടുന്ന് ഒരു കൂപ്പൺ കിട്ടും. അത് എന്തിനാണെന്നറിയോ? ഒരു ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പോണത് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് ആണ്. അത് മാത്രമല്ല അഞ്ചാൾക്കാർക്ക് ഉണ്ടായി എക്സ്ട്രാ കാറുണ്ട്. അതിന്റെ പുറമെ നൂറാൾക്കാർക്ക് വാഷിംഗ് മെഷീനും നൂറാൾക്കാർക്ക് ഫ്രിഡ്ജും നൂറാൾക്കാർക്ക് ടി വി അവർ കൊടുക്കുന്നുണ്ട്. ഞാൻ അയിമലൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ മേജർ ഉണ്ടാക്കി തരും എനിക്കൊരു വീട്. പിരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക.
മേജർ വെടിക്ക് പോരിങ്ങട്.
ചങ്കള, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് മഞ്ചേരി നന്ദിലത്ത് ജീമാട്ടിലാണ്. അപ്പോൾ അവിടെ ഓണത്തിന്റെ ഭാഗമായിട്ട് വക്കാലക്ക എന്ന് പറഞ്ഞൊരു ഓഫർ നടക്കുന്നുണ്ട്.
അപ്പൊ പർച്ചേസ് ചെയ്യണവർക്ക് ഒരു കൂപ്പൺ കിട്ടും. അത് പൂരിപ്പിച്ച് ഇതിലിടാൻ മറക്കണ്ട. ഞങ്ങൾ പറഞ്ഞ സമ്മാനങ്ങൾ നിങ്ങളും തേടി വരും. എയർ ഫയർ ഒക്കെ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ,
വാഷിംഗ് മെഷീനൊക്കെ അൻപത് ശതമാനം വരെ ഓഫറിലാണ് കൊടുക്കണം കേട്ടോ.
ഫ്രിഡ്ജുകളൊക്കെ നാൽപ്പത് ശതമാനം വരെ ഓഫറിൽ,
സ്മാർട്ട് ടി വികളൊക്കെ എഴുപത് ശതമാനം വരെ ഓഫറിലാണ് കൊടുക്കണം കേട്ടോ.
ലാപ്ടോപ്പും ഫോണും നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ.
ഇനിയിപ്പോ പൈസ ഇല്ലാന്ന് വെച്ചിട്ട് നിങ്ങൾ ബേജാറാണ്ട. ഇവിടെ ഇ എം ഐ സൗകര്യമുണ്ട്. അത് മാത്രമല്ല മുപ്പത്തിമൂന്ന് റുപ്യ ഒരു ദിവസം എടുത്ത് മാറ്റി വെക്കാണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും സ്വന്തമാക്കാം ഇതേപോലത്തെ ഒരു ഫ്രിഡ്ജ്.
ഒരു ദിവസം എഴുപത്തിരണ്ട് രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എ സി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അത് മാത്രമല്ല എക്സ്ചേഞ്ച് സൗകര്യവും ക്യാഷ് ബാക്ക് ഓഫറും. അപ്പൊ വക്കാലക്ക എന്ന് പറഞ്ഞ ഈ ഓഫർ നടക്കുന്നത് ജിമാർട്ടിന്റെ മഞ്ചേരി, പെരിന്തൽമണ്ണ, കോട്ടക്കൽ, പരപ്പനങ്ങാടി, വളാഞ്ചേരി ഷോറൂമുകളിലാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല കേട്ടോ, ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പൊ flat, car, washing machine, T V, fridge ഇതൊക്കെ നിങ്ങൾക്ക് സമ്മാനമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നേരെ അടിച്ച് കയറിക്കോളി നമ്മളെ നന്ദിലത്ത് ജിമാർട്ടിക്ക്.